എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
School വിദ്യാർത്ഥികൾക്കായുള്ള മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നൽകുന്ന ഹെൽമറ്റ് വിതരണത്തിന് പാണ്ടിക്കാട് പഞ്ചായത്തിലും തുടക്കമായി. ഇരുചക്രവാഹന യാത്രയ്ക്കിടെ കുട്ടികൾക്ക് സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal ഉദ്ഘാടനം ചെയ്തു. ഇരുചക്രവാഹന യാത്രയ്ക്കിടെ കുട്ടികൾക്ക് സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഹീറോ മോട്ടോർ കോർപ്പിന്റെ സഹകരണത്തോടെ ജില്ലയിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി പാണ്ടിക്കാട് പഞ്ചായത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള ഹെൽമറ്റ് വിതരണത്തിനാണ് ടൗൺ GMLP സ്കൂളിൽ തുടക്കമായത്. സ്കൂളിലെ 2, 3, 4 ക്ലാസുകളിലെ 34 വിദ്യാർത്ഥികൾക്കാണ് ആദ്യഘട്ടത്തിൽ ഹെൽമറ്റ് വിതരണം ചെയ്തത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ TK Rabiyath, ഗ്രാമപഞ്ചായത്ത് അംഗം V Majeed, പ്രധാനാധ്യാപിക C Geetha, PTA president Mujeeb Valil, PTA vice president K Rauf തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.